ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിരൺ പറഞ്ഞെടുത്ത പ്രകാരം തന്നെ അർജുനും ജോർജൂട്ടിയും കൂടി ശങ്കർ റാമിനെ പിടിക്കാൻ വേണ്ടി അങ്ങ് പോവാണ് കേട്ടോ. കയ്യോടെ തന്നെ ശങ്കർ റാമിനെ പൊക്കണം, എന്നാൽ സത്യങ്ങളെല്ലാം തിരിച്ചറിയാനും പറ്റും. ഇനി പ്രിയ എവിടെയാണെന്നുള്ളതൊക്കെ ശങ്കർ റാമിന് അറിയാം. ശങ്കർ റാം തന്നെയാണ് പ്രിയയെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുക എന്നുള്ള കാര്യമൊക്കെ അവർക്ക് മനസ്സിലാവാണ് കേട്ടോ. എന്നിട്ട് നേരെ ശങ്കർ റാമിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, നിങ്ങളാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളത് ആരും തന്നെ അറിയാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങളൊരു കരുതലോട് കൂടി വേണം പോവാൻ എന്ന് പറയുമ്പോൾ ജോർജൂട്ടി പറയുന്നുണ്ട്, ഒരാൾ പോലും അറിയാതെ, ഒരു കുഞ്ഞു പോലും അറിയാതെ ശങ്കർ റാമിനെ പൊക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയട്ടോ. എന്നിട്ട് ജോർജൂട്ടിയും അർജുനും കൂടി അവിടുന്ന് അങ്ങ് പോവുകയാണ്. എന്നിട്ട് നേരെ അമീർ എന്ന് പറഞ്ഞ ഗുണ്ടയുടെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അമീറിനോട് വിളിച്ച് എല്ലാ കാര്യങ്ങളും അർജുൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ ശങ്കർ റാമിനെ പൊക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ശങ്കർ റാമു വരുന്ന വഴിയിൽ അമീറും ഗുണ്ടകളും കൂടി ചേർന്നിട്ട് ശങ്കർ റാമിനെ മുഖംമൂടിയിട്ട് അങ്ങ് പൊക്കിക്കൊണ്ടുവരികയാണ് കേട്ടോ. എന്നിട്ട് മുഖത്തൊരു കറുത്ത തുണിയിട്ട് അങ്ങ് കെട്ടിയിട്ടുണ്ടാവും, ആരെയും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ റാം. എന്നിട്ട് നേരെ അർജുൻ പറഞ്ഞ ആ ഒരു ഗോഡൗണിലേക്ക് ശങ്കർ റാമിനെ കൂട്ടിയിട്ട് അമീർ അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ പർദ്ദയിട്ട വേഷത്തിലാവും കേട്ടോ ജോർജൂട്ടി. എന്നിട്ട് ജോർജൂട്ടി ശങ്കർ റാം കാണാതെ തന്നെ ജോർജൂട്ടി സേനാപതിയുടെ സൗണ്ടിൽ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നീയും പ്രിയയും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മോളെ സാക്ഷിയെ കൊന്നത് പ്രിയ ആണെങ്കിൽ നീയും കൂടി കൂട്ടുനിന്നിട്ടുണ്ടാവും. വിശ്വാസവഞ്ചന കാണിച്ച നിനക്കിനി ജീവിച്ചു നിൽക്കാൻ അർഹതയില്ലടാ ശങ്കറെ എന്നൊക്കെ സേനാപതിയുടെ സൗണ്ടിൽ ജോർജൂട്ടി അങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ സേനാപതി തന്നെയാണ് എന്നെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നത് എന്നുള്ള ആ തെറ്റിദ്ധാര, സേനാപതി എന്നെ ഒന്നും ചെയ്യരുത്, എനിക്കറിയില്ല, അവൾ എന്നെ കാണാൻ വേണ്ടി ഇന്നലെ വന്നതാണ്, അതും പൈസയും ചോദിച്ചിട്ടാണ് വന്നത്. പക്ഷേ അവൾ എന്താ എവിടെയാണ് ഇതുവരെ ഉണ്ടായിരുന്നത് എന്നുള്ളതും അന്നത്തെ ദിവസം രാത്രി എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ അവളോട് ചോദിച്ച സമയത്ത് പിന്നീട് ഒരിക്കൽ പറയാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവളിപ്പോൾ എവിടേക്കാണ് പോയിട്ടുള്ളത് എന്നുള്ളതൊന്നും എനിക്കറിയില്ല സേനാപതി, എന്നെ ഒന്നും ചെയ്യരുത്. പക്ഷേ അവൾ ഒരു കാര്യം പറഞ്ഞു എന്നോട്, ഞാൻ ഇനി അങ്കിളിനെ ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കും, അപ്പോൾ അങ്കിൾ ഫോൺ എടുക്കണം. കാരണം എനിക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ വരുമ്പോൾ അങ്കിളല്ലാതെ എനിക്ക് മറ്റാരുമില്ല. അതുകൊണ്ട് ഞാൻ അങ്കിളിനെ ഇനി ഇടയ്ക്കൊക്കെ വിളിക്കുന്നതായിരിക്കും ഫോണിൽ. ആ സമയത്ത് അങ്കിൾ ഫോൺ എടുക്കണം എന്നൊക്കെ ശങ്കറിനോട് പറഞ്ഞ കാര്യമൊക്കെ സേനാപതിയാണ് എന്നും കരുതിയിട്ട് ജോർജ് കുട്ടിയോട് പറയാൻ കേട്ടോ. എന്നിട്ട് അമീറും ഗുണ്ടകളും ജോർജ് കുട്ടിയും അർജുനും ഒക്കെ തന്നെ ഉണ്ടാവും. ലാസ്റ്റ് അങ്ങനെ ഒരു വാക്ക് ശങ്കറാമ പറഞ്ഞ ശേഷം നേരെ ജോർജ് കുട്ടിയോട് പറയാണ് കേട്ടോ, ഇനി നിന്റെ മുഖം മൂടി പറതയങ്ങ് മാറ്റിയേക്ക് എന്ന് പറയാണ്. എന്നതിൻ്റെ ശേഷം ശങ്കർ റാമിൻ്റെ മുഖം മൂടി അഴിക്കാൻ വേണ്ടിയിട്ട് അമീറിനോട് പറയാൻ കേട്ടോ. എന്നിട്ട് അമീർ ആ മുഖംമൂടി അങ്ങ് അഴിപ്പിക്കാൻ കേട്ടോ ശങ്കർറാമിൻ്റെ. അങ്ങനെ മുഖംമൂടി അഴിച്ച ഉടനെ തന്നെ ശങ്കർറാം നേരെ കാണുന്നത് അർജുനെ ആയിരിക്കും കേട്ടോ. അർജുനെ കണ്ടതോടുകൂടി ശങ്കർറാം ആകെ അങ്ങ് പേടിക്കാൻ കേട്ടോ. പേടിച്ചിട്ട് എന്നെ ഒന്നും ചെയ്യല്ല അർജുൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ അർജുൻ ഇനി ഇതിലേക്ക് ഫോൺ വിളിക്കാൻ സാധ്യതയുണ്ട്. പ്രിയ ഫോൺ വിളിക്കുന്ന സമയത്ത് ശങ്കർറാമിൻ്റെ കയ്യിൽ തന്നെ ഫോൺ കൊടുക്കണം, എന്നിട്ട് ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ നീ പ്രിയയോട് സംസാരിക്കണം എന്നൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ശങ്കർറാമിൻ്റെ രണ്ട് കൈയൊക്കെ പിടിച്ച് കെട്ടിയിട്ടുണ്ടാവും കേട്ടോ. ആ സമയത്ത് ശങ്കർറാം പറയും, ആ ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തോളാം, എന്നെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് അർജുൻ്റെ ഭീഷണിക്ക് മുന്നിൽ പ്രിയയുടെ ആ ഒരു കള്ളത്തരം പൊളിച്ചെടുക്കാനും പ്രിയേനെ നേരെ തന്നെ അർജുൻ്റെ കൈയോടെ തന്നെ പിടിക്കാൻ വേണ്ടിയിട്ടും ശങ്കർറാം പിന്നെ അർജുൻ പറയുന്നത് പോലെയൊക്കെ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. അപ്പോൾ പ്രിയ ശങ്കർറാമിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നതും അതല്ല, നീ തന്നെ പ്രിയയ്ക്ക് വിളിക്കണം, എന്തെങ്കിലും ഒരു ഉടായിപ്പ് പറഞ്ഞ ശേഷം നീ പ്രിയേനെ വിളിക്കണം എന്നൊക്കെ കാര്യം അർജുൻ ശങ്കർറാമിനോട് പറയുന്നുണ്ട്. അങ്ങനെ അധികം ദൂരത്തല്ലാതെ തന്നെ അർജുൻ പ്രിയയുടെ കൈയോടെ തന്നെ പൊക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ശങ്കർറാമിനെ വെച്ച് പ്രിയേനെ വരുതിയിൽ വരുത്താനും പ്രിയേനെ കൈയോടെ പൊക്കി പൂജേനെ രക്ഷപ്പെടുത്താനുമുള്ള ആ ഒരു പദ്ധതിയെല്ലാം അർജുൻ തയ്യാറാക്കിയിട്ടുണ്ടാവും. പിന്നീട് ഇക്കാര്യം പൂജ ജയിലിലായതും അരുണിമാൻ്റെ ജയിലിലായതും ഒക്കെ അഖിൽ അറിയാണ് കേട്ടോ. അഖിലും സ്നേഹയും കൂടിയിട്ട് സ്നേഹയുടെ വീട്ടിൽ നിന്നും ദത്തൻ്റെ വീട്ടിൽ നിന്നും മാറിയിട്ട് വേറെ ഒരു വാടക വീട്ടിലേക്ക് മാറിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അഖിലാണെങ്കിലോ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്നേഹ ജ്യൂസുമായിട്ട് അഖിലിൻ്റെ അടുത്തേക്ക് വരാം കേട്ടോ. അഖിൽ എന്താ ഇങ്ങനെ ടെൻഷനായിട്ട് ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പൂജേച്ചിയുടെയും അരുണിമാൻ്റെയും കാര്യം ഓർത്തതാണ്. അന്നത്തെ ആ ഒരു ദിവസം ഉണ്ടായ ആ ഒരു സാക്ഷിയുടെ മരണത്തിൽ ഇപ്പോൾ എന്തെല്ലാമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്, വീട് മൊത്തം ആകെ കുളമായ രീതിയിലായല്ലോ എന്നൊക്കെ പറയുമ്പോൾ അധികമൊന്നും വൈകാതെ തന്നെ അഖിൽ എല്ലാം കലങ്ങിത്തരും, എനിക്ക് ഉറപ്പുണ്ട്, അതിന് അർജുൻ സാർ അതൊക്കെ ചെയ്തോളും എന്ന് പറയാം. ആ പ്രിയ എവിടെയുള്ളതാണെന്ന് അവളെ ഒന്ന് കണ്ടു കിട്ടിയാൽ തന്നെ എല്ലാത്തിനെയും ഒരു ഉത്തരം കിട്ടുന്നു എന്നൊക്കെ ഇങ്ങനെ സ്നേഹ അഖിലിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഖിൽ സ്നേഹയോട് പറയുന്നുണ്ട്, അവൾ മറഞ്ഞിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല, പൂജേച്ചിയെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ്. പൂജേച്ചിയുടെ നാശം കാണാൻ വേണ്ടിയിട്ടാണ് അവൾ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. അവൾ ഒരിക്കലും മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, അവൾ എവിടെയും ഒളിച്ചു താമസിക്കുന്നുണ്ടാവും എന്നൊക്കെ സ്നേഹയോട് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവേണ്ട ആളല്ല പൂജേച്ചി എന്ന് സ്നേഹ പറയുമ്പോൾ ഇതൊക്കെ അവളുടെ പണിയാണ്, ആ പ്രിയയുടെ ഇതൊക്കെ ആ കണ്ടും കൊണ്ട് അവൾ ഒളിത്താവളത്തിൽ ആസ്വദിച്ചിരിക്കുന്നുണ്ടാവും എന്ന് അഖിൽ സ്നേഹയോട് പറയുന്നൊക്കെയുണ്ട്. സ്നേഹയ്ക്ക് പൂജയുടെ ഈ അവസ്ഥയും അരുണിമാൻ്റിയുടെ ഈ അവസ്ഥയൊക്കെ കണ്ടിട്ട് നല്ല വിഷമവും സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ കലങ്ങി തെളിഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ സ്നേഹ അഖിലിനോട് പറയുന്നുണ്ട്. അങ്ങനെ അധികം വൈകാതെ തന്നെ പ്രിയയെ അർജുൻ പിടിക്കുകയും അടുത്ത കോടതി കൂടുന്ന സമയത്ത് പൂജയെ കോടതിയിൽ ഹാജരാക്കുകയും പൂജ നിരപരാധിയാണെന്നുള്ളത് തെളിയിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് അർജുൻ. പിന്നീട് അരുണിമാൻറ്റിയെയും പുറത്തിറക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്നിട്ട് വീണ്ടും സാക്ഷി കൊലക്കേസ് കിരണിനെ എസ് പി കിരണിനെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കണമെന്ന് കോടതിയിൽ വാദിച്ച ശേഷം കോടതിയെ കൊണ്ട് ഉത്തരവിടിപ്പിക്കുന്നൊക്കെയുണ്ട് അർജുൻ. രണ്ടാമത്തെ കുത്തേറ്റിട്ടാണ് സാക്ഷി മരിച്ചത് എന്നുള്ള ആ ഒരു സത്യം പോസ്റ്റ്മോർട്ടത്തിൽ വന്നതുകൊണ്ട് തന്നെ ആദ്യത്തെ കുത്തിൽ അരുണിമാൻറ്റി കൊടുത്ത ആ ഒരു തെളിവ് അത് കാരണമല്ല മരണം സംഭവിച്ചത് എന്ന് കോടതിക്ക് മനസ്സിലായതിൻ്റെ പേരിലും പിന്നീട് സാക്ഷി നിലത്ത് നിന്ന് ടെറസിൻ്റെ താഴെ നിന്നാണ് സാക്ഷിയെ ഡെഡ് ബോഡി കിട്ടിയത് എന്നുള്ള ആ ഒരു കാരണവും എല്ലാ സംശയങ്ങളും വെച്ച് അർജുൻ കോടതിയിൽ വാദിച്ച ശേഷമാണ് അരുണിമാൻറ്റിക്ക് ജാമ്യം അനുവദിക്കുകയും അരുണിമാൻറ്റി നിരപരാധിയാണെന്നുള്ളത് തെളിയുന്നതും രണ്ടാമത്തെ കുത്തിലാണ് സാക്ഷി മരിച്ചത് എന്നുള്ളതും അതിനുവേണ്ടി ഉപയോഗിച്ച ആയുധം കണ്ടെത്താത്തതിൻ്റെ പേരിലും എല്ലാം തന്നെ ഇപ്പോൾ അരുണി അരുണിമയെ ഇതിൻ്റെ പേരിൽ ജയിലിലാക്കാൻ ഒരു അനുവാദവുമില്ല എന്നുള്ളതിൻ്റെ ആ ഒരു തെളിവും കാര്യങ്ങളും ഒക്കെ തന്നെ അർജുൻ കോടതിയിൽ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കോടതി വീണ്ടും സാക്ഷിയുടെ കൊലക്കേസ് ഊർജിതമായി അന്വേഷിക്കണമെന്നൊക്കെ കോടതി പറയാണ്. ഏത് ആയുധം കൊണ്ടാണ് രണ്ടാമത് ഉള്ള കുത്തിൽ സാക്ഷി മരിച്ചത് എന്നുള്ളതൊക്കെ കണ്ടെത്തിയിട്ട് മതി ആരാണ് പ്രതി എന്ന് എന്ന് തീരുമാനിക്കുന്നത്. അല്ലാതെ ഒരു സംശയത്തിൻ്റെ പേരിൽ അരുണിമയെ ഇപ്പോൾ ജയിലിലിടാൻ സാധ്യമല്ല എന്നുള്ളതൊക്കെ തെളിയിക്കുകയാണ്. അങ്ങനെ അരുണിമയെ അർജുൻ പുറത്തിറക്കുക തന്നെ ചെയ്യണം കേട്ടോ. അങ്ങനെ അരുണിമയും പൂജയും ഒക്കെ ജയിലിൽ നിന്നും പുറത്തിറങ്ങാണ്. അങ്ങനെ അരുണിമ പുറത്തിറങ്ങിയ ശേഷമായിരിക്കും കേട്ടോ നന്ദനുമായിട്ട് അരുണിമ ഒരു സംസാരമൊക്കെ ഉണ്ടാവും. ആ സംസാരത്തിലാണ് കേട്ടോ പ്രിയ മകളല്ല എന്നുള്ള കാര്യം നന്ദനെ അരുണിമ അറിയിക്കുന്നതും വിശ്വസിപ്പിക്കുന്നതും പിന്നീട് അരുണിമ പറഞ്ഞത് സത്യമാണെന്നുള്ള കാര്യമൊക്കെ നന്ദന് മനസ്സിലാകുന്നതും പൂജ തന്നെയാണ് സ്വന്തം മകൾ എന്നുള്ള കാര്യമൊക്കെ അങ്ങനെയാണ് കേട്ടോ നന്ദൻ അറിയുന്നത്. അങ്ങനെ നന്ദൻ സ്വന്തം മകൾ പൂജയാണ് എന്ന് അറിഞ്ഞിട്ട് അരുണിമയും നന്ദനും ഒക്കെ തന്നെ ഒന്നും അറിയാത്ത ഭാവത്തിൽ പിന്നീട് ഒരു അഭിനയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം അച്ചമ്മ അപ്പോഴും തന്നെ അരുണിമയുടെ മകൾ പൂജയാണ് എന്ന് വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ അരുണിമയുടെയും നന്ദൻ്റെയും മകൾ പൂജയാണ് എന്നുള്ള ആ തെളിവും കാര്യങ്ങളൊക്കെ അച്ചമ്മയ്ക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ കൂടിയിട്ട് അങ്ങനെ അച്ചമ്മേനെ മറച്ചു വെക്കുകയാണ് കേട്ടോ നന്ദനും അരുണിമയും ഒക്കെ പൂജ മകളാണ് എന്നുള്ള സത്യം അറിഞ്ഞത്. പിന്നീട് നന്ദൻ ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ ആ അപകടത്തിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ള ആ ഒരു കണ്ടെത്താനുള്ള ശ്രമത്തിലൊക്കെ ആയിരിക്കും കേട്ടോ. അതുവരെ പൂജയെ ഇപ്പോൾ മകളാണെന്നുള്ളത് ആരെയും അറിയിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പൂജയ്ക്ക് ഇനിയും അപകടം വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത നന്ദനിൽ വരുന്നത് കൊണ്ട് തന്നെ ഇരുപതായ ആ ആക്സിഡന്റിനെ കുറിച്ചുള്ള അന്വേഷണത്തിനായിരിക്കും കേട്ടോ നന്ദൻ.